ഇപ്പോൾ ഒരു എന്ന് പറയാം, അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ ഭരണാധികാരിയെ ഒരു കർത്താവ് എന്ന് വേണമെങ്കിൽ പറയാം. ഒരു ഇങ്ങേയറ്റം തൊട്ട് വില്ലേജുകളിലോ ഒക്കെയുള്ള ഭരണാധികാരികൾ അങ്ങനെയൊക്കെ പറയാം. പക്ഷേ ഇവിടെ ഒരു കർത്താവ് അങ്ങനെ ഒരു കർത്താവല്ല, ദൈവമായ കർത്താവാണ്. തൻ്റെ ജീവിതം മുഴുവൻ താങ്ങി നിർത്തുന്ന ഒരു കർത്താവ്. ഒരേ ഒരു കർത്താവ്, അതുപോലെ തന്നെ ആ കർത്താവ് രക്ഷകനാണ്. ഇതാണ് അതിൻ്റെ പ്രത്യേകത. അതായത് നമ്മളെ അസ്തിത്വത്തിലെ നമുക്ക് പൂർണ്ണത നൽകുന്ന രക്ഷകനാണ്. നമ്മുടെ അസ്തിത്വത്തിൽ നാം അപൂർണനാണ്. നമ്മളെ നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ആത്മാവിൻ്റെ വലിയ ഒരു ദാഹമുണ്ട് രക്ഷപ്പെടാൻ വേണ്ടി. എന്ത് രക്ഷയാതെ ബോധ്യം വേണം നമുക്ക്, എങ്കിലും നമ്മൾ വിശ്വാസിയായിരിക്കുള്ളൂ. അല്ലാത്തപ്പോഴാണ് ഈ നിരാശയും വിഷാദവും ആത്മഹത്യാപ്രമവും നിരാശയിൽ നിന്നുളവാകുന്നതായ ശൂന്യതാബോധമൊക്കെ ഉണ്ടാകും. അർദ്ധരാഹത്യം അനുഭവപ്പെടുന്ന അപ്പോഴാണ്. മറിച്ച് കർത്താവ് രക്ഷകനായി ഭവിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിൽ ആസ്വാദ്യജനകം.